എഡിജിപി അജിത് കുമാറിനെതിരെ ഗുരുതര ആരോപണവുമായി പി വി അൻവർ എംഎൽഎ. സാധാരണക്കാർക്ക് ഇരുട്ടടിയായി കേന്ദ്രം, പാചകവാതകത്തിന് വില കൂട്ടി. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. വാർത്തകൾ വിശദമായി. എഡിജിപി എം ആർ അജിത് കുമാറിനെതിരെ ഗുരുതര ആരോപണവുമായി പി വി അൻവർ എംഎൽഎ. അജിത് കുമാർ കൊലപാതകിയാണെന്നും സ്വർണ്ണക്കടത്ത് സംഘവുമായി ബന്ധമുണ്ടെന്നും വരെ പി വി അൻവർ മാധ്യമങ്ങളോട് പറഞ്ഞു. ഇക്കാര്യങ്ങൾ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി മുൻപാകെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. താൻ ഉന്നയിച്ച കാര്യങ്ങൾ പരിശോധിച്ച് വരുന്നതേയുള്ളൂ, നടപടികൾ ഉണ്ടാകുമെന്നും അൻവർ അവകാശപ്പെടുകയും ചെയ്തു. സാധാരണക്കാർക്ക് കേന്ദ്രത്തിന്റെ ഇരുട്ടടി. പാചകവാത സിലിണ്ടർ വില വർദ്ധിപ്പിച്ചു. വാണിജ്യ സിലിണ്ടർ വില 39 രൂപ കൂട്ടി. വില കൂട്ടിയതോടെ 19 കിലോഗ്രാം വാണിജ്യ സിലിണ്ടറിന്റെ വില ദില്ലിയിൽ 1691.50 രൂപയായി വർദ്ധിച്ചു. പുതിയ വില ഇന്നു മുതൽ പ്രാബല്യത്തിലായി. കഴിഞ്ഞ ജൂലൈ 1-ന് എണ്ണ കമ്പനികൾ വാണിജ്യ സിലിണ്ടർ വില 30 രൂപ കുറച്ചിരുന്നു. വിലയിൽ മാറ്റമില്ലാത്ത 14 കിലോ ഗാർഹിക പാചകവാതകത്തിന് ദില്ലിയിൽ 803 രൂപയാണ്. കൊൽക്കത്തയിൽ 829 രൂപയും മുംബൈയിൽ 802.5 രൂപയും ചെന്നൈയിൽ 918.5 രൂപയുമാണ് നിലവിലെ വില. രാജ്യാന്തര എണ്ണവില, നികുതി നയങ്ങൾ, ചോദന വിതരണ മാറ്റങ്ങൾ തുടങ്ങിയവയാണ് എണ്ണ കമ്പനികളുടെ വില നിശ്ചയിക്കൽ നടപടികളുമാണ് വിലയിലെ ഏറ്റക്കുറച്ചിലുകൾക്ക് കാരണം. എങ്കിലും ഇപ്പോഴത്തെ വിലവർദ്ധനവിന്റെ യഥാർത്ഥ കാരണം വ്യക്തമല്ല. സിനിമാ മേഖലയിൽ പവർ ഗ്രൂപ്പ് ഇല്ലെന്നും അങ്ങനെയൊന്ന് നിലനിൽക്കാൻ പറ്റുന്ന രംഗമല്ല സിനിമയെന്നും മമ്മൂട്ടി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ സ്വാഗതം ചെയ്യുന്നു. അവ നടപ്പാക്കാൻ സിനിമാ മേഖലയിലെ എല്ലാ കൂട്ടായ്മകളും വേർതിരിവുകളില്ലാതെ കൈകോർത്ത് നിൽക്കേണ്ട സമയമാണിത്. പോലീസ് സത്യസന്ധമായി അന്വേഷിക്കട്ടെ എന്നും മമ്മൂട്ടി Facebook ഇൽ കുറിച്ചു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പ്രായോഗികമായ ശുപാർശകൾ നടപ്പാക്കണമെന്നും അതിന് നിയമ തടസ്സങ്ങളുണ്ടെങ്കിൽ ആവശ്യമായ നിയമനിർമ്മാണം നടത്തണമെന്നും മമ്മൂട്ടി പറഞ്ഞു. രാജ്യത്തിന് വീണ്ടും അപമാനമായി ആരോഗ്യ പ്രവർത്തക ലൈംഗിക അതിക്രമത്തിന് ഇരയായി. കൊൽക്കത്തയിലാണ് നഴ്സ് ലൈംഗിക അതിക്രമത്തിന് ഇരയായത്. നൈറ്റ് ഷിഫ്റ്റിൽ ജോലി ചെയ്യുകയായിരുന്ന നഴ്സിനെ അത്യാഹിത വിഭാഗത്തിൽ ചികിത്സയിലിരിക്കുന്ന രോഗിയാണ് ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കിയത്. ശനിയാഴ്ച രാത്രി ബിർഭൂമിലെ ഇളംബസാർ ഹെൽത്ത് സെന്ററിലാണ് സംഭവം. ഡ്രിപ്പ് നൽകുന്നതിനിടെ രോഗി അതിക്രമിക്കുകയായിരുന്നുവെന്ന് നഴ്സ് പറഞ്ഞു. രോഗിക്കൊപ്പം വീട്ടുകാരും ഉണ്ടായിരുന്നുവെന്നും നഴ്സ് വ്യക്തമാക്കി. ആശുപത്രി അധികൃതർ അറിയിച്ചതിനെ തുടർന്ന് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പ്രതിയായ രോഗിയെ പിടികൂടി.
ട്രെയിൻ യാത്രയ്ക്ക് ഒരു പുതിയ മാനദണ്ഡം നൽകുന്ന വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിൻ നൂതന സാങ്കേതിക വിദ്യയോടുകൂടിയ സുഖസൗകര്യങ്ങൾ പ്രദാനം ചെയ്യുന്നു. വേഗമേറിയതും മനോഹരവുമായ യാത്ര ഉറപ്പുതരുന്ന ഈ ട്രെയിൻ മണിക്കൂറിൽ 160 കിലോമീറ്റർ വേഗതയിലാണ് ഓടുന്നത്. ഏറെ ആകാംക്ഷയോടെ ഏവരും കാത്തിരിക്കുന്ന വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിൻ വന്ദേ ഭാരത് പോർട്ട്ഫോളിയോയുടെ വിപുലീകരണമാണ്. ട്രെയിൻ യാത്രയെക്കുറിച്ചുള്ള നമ്മുടെ സങ്കല്പങ്ങളെയെല്ലാം മാറ്റിമറിക്കുന്നതാണ് ഈ പുതിയ സംരംഭം.
ഇതെന്താ വണ്ടി അവിടെ പാർക്ക് ചെയ്യാത്തെ?
ബെൻസ് വരും.
അതെ, മെഗാ സമ്മാനം പുതിയ ബെൻസ് കാറാണ്. രണ്ടാം സമ്മാനം ഇന്നോവ ക്രിസ്റ്റ, അതും 17 എണ്ണം. പിന്നെ ഈ സീരീസിൽ 10-ൽ ഒരാൾക്ക് ഓണക്കോടിയും. ഇത്തവണ സമ്മാനങ്ങളുടെ നക്ഷത്രത്തിളക്കവുമായി KSFE Galaxy ചിട്ടികൾ.
AICC അംഗവും മഹിളാ കോൺഗ്രസ് മുൻ ദേശീയ ജനറൽ സെക്രട്ടറിയുമായ സിമി റോസ്ബെൽ ജോണിന്റെ ആരോപണം പരിശോധിക്കുമെന്ന് KPCC president K Sudhakaran. പരാതി അന്വേഷിക്കാൻ KPCC ഭാരവാഹികൾ ഉൾപ്പെട്ട മൂന്നംഗ സമിതിയെ വെക്കുമെന്നും അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. കഴിഞ്ഞ ദിവസം കോൺഗ്രസിൽ കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടെന്ന് സിമി റോസ്ബെൽ വെളിപ്പെടുത്തിയിരുന്നു. പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെയും സിമി റോസ്ബെൽ ആരോപണം ഉന്നയിച്ചിരുന്നു. കോൺഗ്രസിൽ അവസരം ലഭിക്കാൻ ചൂഷണത്തിന് നിന്നുകൊടുക്കണമെന്നും അവർ വെളിപ്പെടുത്തിയിരുന്നു. ചിന്നക്കനാൽ വനമേഖലയിൽ കാട്ടാനകൾ തമ്മിലുള്ള ആക്രമണത്തിൽ പരിക്കേറ്റ മുറിവാലൻ കൊമ്പൻ ചരിഞ്ഞു. പുലർച്ചെയോടെയാണ് ഗുരുതരാവസ്ഥയിലായിരുന്ന ആന ചരിഞ്ഞത്. ചക്കക്കൊമ്പനുമായാണ് ഏറ്റുമുട്ടിയത്. ആക്രമണത്തിൽ മുറിവാലിന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ചിന്നക്കനാലിന് സമീപം സിംഗ് കണ്ടം ചെമ്പകത്തൊഴുകുടിക്ക് സമീപം വെച്ചായിരുന്നു ഏറ്റുമുട്ടൽ. അണുബാധയുണ്ടായി ഇടത്തുകാലിന് ചലനശേഷിയും നഷ്ടമായി. വീണുപോയ ആനയെ വനപാലകർ കയറുകെട്ടി വലിച്ചാണ് താൽക്കാലിക ചികിത്സാ കേന്ദ്രത്തിൽ എത്തിച്ചത്. വെള്ളിയാഴ്ചയോടെ നില മോശമായി. ജനവാസ മേഖലയ്ക്ക് സമീപം എത്താതായ കൊമ്പനെ വെള്ളിയാഴ്ചയാണ് വീണുകിടക്കുന്ന നിലയിൽ നാട്ടുകാർ കണ്ടെത്തിയത്. ശനിയാഴ്ച ചിന്നക്കനാൽ വിലക്കിൽ നിന്നും 500 മീറ്റർ അകലെയുള്ള കാട്ടിൽ അവശനിലയിൽ കണ്ടെത്തിയ മുറിവാലൻ കൊമ്പനെ വനംവകുപ്പ് വെറ്ററിനറി സർജൻ ഡോക്ടർ അനുരാജിന്റെ നേതൃത്വത്തിൽ പരിശോധിച്ചു. താരസംഘടന അമ്മയുടെ ഓഫീസിൽ വീണ്ടും പോലീസ് പരിശോധന. പ്രത്യേക അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥരാണ് ഓഫീസിലെത്തി പരിശോധന നടത്തിയത്. കേസുമായി ബന്ധപ്പെട്ട രേഖകൾ ശേഖരിക്കാനായിരുന്നു പരിശോധനയെന്ന് പോലീസ് പറയുന്നു. ഇടവേള ബാബുവിനെതിരായ കേസ് അന്വേഷിക്കുന്ന സംഘമാണ് എത്തിയത്. ഇത് രണ്ടാം തവണയാണ് അന്വേഷണ സംഘം അമ്മ ഓഫീസിൽ പരിശോധന നടത്തുന്നത്. അമ്മയിൽ അംഗത്വം നൽകാമെന്ന് പറഞ്ഞ് പീഡിപ്പിച്ചുവെന്ന പരാതിയിൽ നടൻ ഇടവേള ബാബുവിനെതിരെ എറണാകുളം നോർത്ത് പോലീസ് കേസെടുത്തിരുന്നു. ആലുവ സ്വദേശിനിയായ നടിയുടെ മൊഴിപ്രകാരമാണ് കേസെടുത്തിരുന്നത്. അതിനിടെ നടിയോട് ലൈംഗികാതിക്രമം കാട്ടിയെന്ന പരാതിയിൽ നടൻ ജയസൂര്യക്കെതിരെ തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കേസെടുത്തു.
ഇസ്രയേലിന്റെ ആക്രമണം രൂക്ഷമായി തുടരുന്നതിനിടെ ഗാസയിൽ ലോകാരോഗ്യ സംഘടനയുടെ നേതൃത്വത്തിൽ പോളിയോ വാക്സിൻ വിതരണം പുരോഗമിക്കുന്നു. 12 ലക്ഷത്തിലേറെ ഡോസ് വാക്സിൻ ഇതിനകം ഗാസയിൽ എത്തിച്ചെന്ന് ലോകാരോഗ്യ സംഘടന അറിയിച്ചു. 10 വയസ്സിന് താഴെയുള്ള 6,40,000 കുട്ടികൾക്ക് വാക്സിൻ വിതരണം ചെയ്യാനാണ് നീക്കം. വാക്സിൻ വിതരണത്തിനായി പരിമിതമായി വെടിനിർത്തൽ നടപ്പാക്കാൻ ഇസ്രായേൽ സമ്മതിച്ചിട്ടുണ്ട്. മധ്യ ഗാസയിലും തെക്കൻ ഗാസയിലും വടക്കൻ ഗാസയിലുമായി 3 ദിവസം 9 മണിക്കൂർ വീതം വെടിനിർത്താനാണ് ധാരണ. രാവിലെ 6 മുതൽ പകൽ 3 വരെ ആക്രമണം നിർത്തിവെക്കാനാണ് ഇസ്രായേൽ സമ്മതിച്ചതെന്ന് ലോകാരോഗ്യ സംഘടന അറിയിച്ചു. അതേസമയം പൂർണ്ണ വെടിനിർത്തൽ ഉണ്ടാകില്ലെന്ന് ഇസ്രായേൽ ആവർത്തിച്ചു. ഡൽഹി പ്രീമിയർ ലീഗ് ക്രിക്കറ്റിൽ ഒരു ഓവറിലെ 6 പന്തും സിക്സർ പറത്തി സൗത്ത് ഡൽഹി സൂപ്പർ സ്റ്റാർസ് താരം പ്രിയാൻഷ് ആര്യ. നോർത്ത് ഡൽഹി സ്ട്രൈക്കേഴ്സിന്റെ മനൻ ഭരദ്വാജിനെതിരായിരുന്നു പ്രിയാൻഷിന്റെ വെടിക്കെട്ട് ബാറ്റിംഗ്. മത്സരത്തിൽ 50 പന്തുകൾ നേരിട്ട പ്രിയാൻഷ് 120 റൺസ് അടിച്ചെടുത്തു. സെഞ്ചുറി നേടിയ താരം ക്യാപ്റ്റൻ ആയുഷ് ബദോനിക്കൊപ്പം 286 റൺസാണ് കൂട്ടിച്ചേർത്തത്. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.